കേരളത്തിലെ ബ്രാഹ്മണർ പട്ടിണിയിലാണെന്നും കായികാധ്വാനമുള്ള ജോലികൾ അവർക്ക് ചെയ്യാൻ കഴിയില്ല എന്നുമൊക്കെ പറഞ്ഞിരിക്കുകയാണ് മുൻ മന്ത്രിയും അതുപോലെ തന്നെ മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരൻ. കായികാധ്വാനമുള്ള ജോലികൾ ചെയ്യാൻ ബ്രാഹ്മണർക്ക് സാധിക്കാത്തതിന് കാരണം ജനിതകപരമായ പ്രശ്നങ്ങളാലാണെന്നും ജി സുധാകരൻ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് അടുത്തതായി നമ്മൾ സംസാരിക്കുന്നത്. അജിംസ്, ജി സുധാകരനെ പോലൊരു നേതാവ്, സി പി എമ്മിൻ്റെ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് വരാൻ പാടുള്ള ഒരു പരാമർശമായിരുന്നു അത്.
G Sudhakaran K P C സിയുടെ പരിപാടിയിലാണ്.
അതെ,
കെ പി സി സിയുടെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് ഔട്ട് ഓഫ് ഫോക്കസ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അദ്ദേഹം അതിൽ ഈ ബ്രാഹ്മണരെ കുറിച്ച് മാത്രമല്ല അദ്ദേഹം പറയുന്നത്, ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചും മഹാത്മാഗാന്ധിയെക്കുറിച്ചും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്ന് മാത്രമല്ല അദ്ദേഹം അത് സംസാരിക്കുന്നതെന്ന് ആ പ്രസംഗം മുഴുവൻ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം ഇതുവരെ പുലർത്തി പോകുന്ന രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്നല്ല അദ്ദേഹത്തിന് സംസാരം ഉണ്ടായിട്ടുള്ളത്. കാരണം ജി സുധാകരനെ നമുക്കറിയാം, അദ്ദേഹം ദേവസ്വം മന്ത്രി എന്ന നിലയിൽ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയിലും വളരെ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. അതുപോലെ ക്ഷേത്രാചാരങ്ങളിൽ പോലും കാലോചിതമായി പരിഷ്കരിക്കണം എന്ന ഒരു വാദമുള്ള മനുഷ്യനായിരുന്നു. തന്ത്രിമാരും മറ്റ് പൂജാരിമാരും ഷർട്ടിടാതെ ശ്രീകോവിലിന് മുമ്പിൽ പൂജ ചെയ്യുന്നതിനെതിരെ ഒരുപക്ഷെ അങ്ങനെ സംസാരിച്ചിട്ടുള്ള ഒരു മറ്റൊരു രാഷ്ട്രീയ രാഷ്ട്രീയ നേതാവ് ഉണ്ടാവില്ല. അതായത് സാമൂഹിക തിന്മ എന്ന് തോന്നുന്ന കാര്യം വെട്ടി തുറന്നു പറയുന്നതിൽ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ്. അങ്ങനെ ഒരാൾ ഈ ബ്രാഹ്മണരെക്കുറിച്ച് ഇങ്ങനെ ഒരു പരാമർശം നടത്തി എന്തിനാണെന്നുള്ളത് ഞാൻ എന്നെ ശരിക്കും അത്ഭുതസ്തബ്ധനാക്കിയിട്ടുണ്ട്. ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രശ്നത്തിലും മഹാത്മാഗാന്ധിയുടെ വിഷയത്തിലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ തന്നെ പൊളിറ്റിക്കൽ ഐഡിയോളജിയുമായി ചേർന്ന് നിന്നാണോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. അതുകൂടാതെയാണ് ഇപ്പോൾ ഈ പരാമർശം വരുന്നത്. ഇപ്പോൾ ബ്രാഹ്മണർ പട്ടിണിയിലാണ്, ഇത് നമ്മുടെ ഒരുപാട് സിനിമകളുടെ തീമാണ്. ആര്യൻ എന്നൊരു സിനിമയാണ് മലയാളത്തിൽ പ്രിയദർശൻ സംവിധാനം ചെയ്തത്. അങ്ങനെ ഈ സവർണ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട പ്ലോട്ടാണ്. ജോലിയില്ലാതെ അലയുന്ന ഒരു സവർണ യുവാവ്, സംവരണം മൂലം ജോലി നഷ്ടപ്പെട്ട, ജോലി കിട്ടാത്ത സംവരണ യുവാവ്, ക്ഷേത്രത്തിലെ ശാന്തിപ്പണി കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റാത്ത പട്ടിണി കിടക്കുന്ന നമ്പൂതിരി കുടുംബം, ഇങ്ങനെ ഒരുപാട് സിനിമാ പ്ലോട്ടുകളുണ്ട്.
ജോലി കിട്ടുന്നില്ല,
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ ചോദ്യങ്ങളുടെയൊക്കെ ആൻസർ എന്താണ്? കേരളത്തിലെ ഭൂപരിഷ്കരണം നടന്നു. ഭൂപരിഷ്കരണം നടന്നപ്പോൾ എന്ത് ചെയ്തു? ഈ സവർണ കുടുംബങ്ങളിൽ നിന്ന് ധാരാളം, ജന്മി കുടുംബങ്ങളിൽ നിന്ന് ധാരാളം ഭൂമി കുടിയാന്മാർക്ക് വേണ്ടി വിതരണം ചെയ്തു. അപ്പോൾ ഇവർക്ക് ഭൂമി ഇല്ലാതായി. ഉള്ള ഭൂമി തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്? മുമ്പ് എങ്ങനെയായിരുന്നു? ഒരു ഫ്യൂഡൽ വ്യവസ്ഥയാണ്.
മറ്റുള്ളവരെ
ഫ്യൂഡൽ വ്യവസ്ഥയിൽ എന്ത് ചെയ്യുന്നു? കുടിയാൻ അവിടെ കൃഷി നടത്തുന്നു, കർഷക തൊഴിലാളി അവിടെ പണിയെടുക്കുന്നു, അവിടെ കിട്ടുന്ന കാർഷികോൽപ്പന്നങ്ങൾ കൊണ്ടുപോയി ജന്മിക്ക് കൊണ്ടുപോയി കാഴ്ചവെക്കുന്നു, പാട്ടമായി കൊടുക്കുന്നു. അപ്പോൾ പണിയെടുക്കാതെ ജീവിക്കാം. വരാന്തയിൽ കോലായിലിരുന്നിട്ട് മുറു മുറുക്കി തിരുവാതിരയെ കണ്ട് ഭയങ്കര സുഖമാൻ ജീവിതമായിരുന്നു. അപ്പം അങ്ങനെ ജീവിച്ചു പോകുന്നൊരു തലമുറ. അപ്പോൾ ആധുനിക കേരളം വന്നു, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വന്ന് ഭൂപരിഷ്കരണം നടപ്പാക്കി, അവരിൽ നിന്ന് ഭൂമിയൊക്കെ മേടിച്ച് സാധാരണക്കാർക്ക് വിതരണം ചെയ്തു. അപ്പോൾ ഇവർക്കുള്ള ഭൂമിയിൽ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, പണിയെടുത്ത് ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്, സുധാകരൻ്റെ ലോജിക്ക് വെച്ച് ഇവർ പണിയെടുക്കാതെ ജീവിച്ചവരാണ്. അപ്പോൾ അവരുടെ ജീനൊക്കെ മാറി, ഡി എൻ എ മാറി. അവർക്ക് അവർക്ക് എന്ത് ചെയ്തേ പറ്റുള്ളൂ? ചാരി കസേരയിൽ ചാരിയിരുന്ന് മുറുക്കി തുപ്പി ജീവിക്കാനേ അവർക്ക് പറ്റൂ. അവരുടെ G N D N A മാറിപ്പോയി. അപ്പോൾ എന്ത് വേണമെന്നാണ് ജി സുധാകരൻ പറയുന്നത്? അതിനുള്ള മറുപടി കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് സവർണ സംവരണം നടപ്പാക്കണം. മുന്നോക്കക്കാരിലെ ഇതുപോലെ കൂലി കൂലിപ്പണിക്ക് പോകാൻ കഴിയാത്ത, തൊഴിലുറപ്പ് പദ്ധതി പോകാൻ കഴിയാത്ത ആളുകൾക്ക് സംവരണം കൊടുക്കണം എന്നാണ് പിണറായി വിജയൻ സർക്കാർ ദേവസ്വം ബോർഡിലൂടെ, ദേവസ്വം ബോർഡ് നിയമനത്തിലൂടെ കാണിച്ചത്. പിന്നീട് അത് മോദി സർക്കാർ ഇന്ത്യ മൊത്തം നടപ്പാക്കുകയും ചെയ്തു, പത്ത് ശതമാനം സവർണ സംവരണം. ഞാൻ ഈ സവർണ സംവരണം പ്രത്യേകം എടുത്തു പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഒരു കഴകക്കാരൻ്റെ വിഷയം വന്നല്ലോ.
അതെ.
അപ്പോൾ ദേവസ്വം ബോർഡിലാണ് ആദ്യം സവർണ സംവരണം നടപ്പിലാക്കുന്നത്, മുന്നോക്ക സംവരണം നടപ്പാക്കുന്നത്. ക്ഷേത്രങ്ങളിൽ തന്നെ ഈ ഈ കഴക ജോലി ഉൾപ്പെടെയുള്ള ജോലികളിൽ ക്ഷേത്രങ്ങളിൽ തന്നെ സംവരണം നടപ്പാക്കിയ പ്രകാരം മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് പത്ത് ശതമാനം സംവരണമുണ്ട്. പക്ഷേ ഈ അവിടെ വിവാദ വിധേയനായ യുവാവിൻ്റെ സമുദായ പ്രകാരം അവിടെ രണ്ട് ശതമാനമേ ആ യുവാ ഈഴവർക്ക് സംവരണമുള്ളൂ. എന്നിട്ടും ഈ കഴകം പോലുള്ള ജോലികളിൽ ഈഴവരുടെ എണ്ണമാണ് കൂടുതൽ. അത് നമ്മൾ മനസ്സിലാക്കണം. ഞാനത് പറയാൻ കാരണം സവർണ സംവരണം എന്തിനു നടപ്പാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പട്ടിണി കിടക്കുന്ന ബ്രാഹ്മണരുണ്ടെങ്കിൽ ഒരു സർക്കാർ, ജനാധിപത്യ സർക്കാരും ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അവരെ ഒ ബി സിയിൽ ഉൾപ്പെടുത്തുക. അല്ല, ഒ ബി സി അല്ല, പോവർട്ടി ലൈനിന് താഴെ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെ എന്ത് കാർഡാണ്? മഞ്ഞക്കാർഡാണ്. റേഷൻ കാർഡ് കൊടുക്കണം, ആ റേഷൻ കാർഡ് അവർക്ക് കൊടുക്കണം. അവർക്ക് സൗജന്യ നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ ഏർപ്പെടണം. പട്ടിണി കിടക്കാൻ പാടില്ല ആരും. അപ്പോൾ ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പ് വരുത്തണം സർക്കാർ. രണ്ട്, അവർക്ക് വീട് വയ്ക്കാനില്ലെങ്കിൽ ഈ എന്താണ് ലൈഫ്
ലൈഫ്
ലൈഫ് പദ്ധതിയിൽ
പദ്ധതിയിൽപ്പെട്ട അവർക്ക് വീട് വെച്ച് കൊടുക്കണം. മറ്റൊന്ന്, തൊഴിലുറപ്പ് പദ്ധതിയിൽ അവരെ എൻറോൾ ചെയ്യണം. ഡി എൻ എ ഒക്കെ തന്നെ മാറിക്കോളും. ആ അധ്വാനിച്ച് ജീവിക്കാൻ നമ്മുടെ ഡി എൻ എ തന്നെ മാറും. പണിയെടുക്കാതെ ഇരുന്നുകൊണ്ടാണല്ലോ അവരുടെ ഡി എൻ എ മാറി ശരീരാധ്വാനം പറ്റാതായത്. ജി സുധാകരൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോട് പറഞ്ഞ് അവരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് ജോലി കൊടുക്കണം, മിനിമം വേതനം ഉറപ്പാക്കണം, അങ്ങനെ അവരുടെ പട്ടിണി മാറ്റണമെന്നാണ് ജി സുധാകരൻ പറയേണ്ടത്. അതല്ലാതെ ഈ പറയുന്ന പ്രിയദർശൻ സിനിമകളിലെയും സത്യനന്ദിക്കാട് പടത്തിലെയും നൊസ്റ്റാൾജിയും സെൻറ്റിമെൻസും പറയുകയല്ല ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യേണ്ടത്.
നിഷ, അതിനെന്താ തോന്നുന്നത്?
സി നേരത്തെ പറഞ്ഞില്ല, അതായത് ഈ ജി സുധാകരൻ പോയി പങ്കെടുക്കുന്ന പരിപാടി പ്രസംഗിക്കുന്നത് കെ പി സി സിയുടെ പരിപാടിയിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു, ജി സുധാകരൻ ആകപ്പാടെ പാർട്ടിയുമായിട്ടുള്ള ഒരു അലോസരത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി അദ്ദേഹം പാർട്ടിയെ ആക്രമിക്കാനും അല്ലെങ്കിൽ പാർട്ടി ലൈനിനപ്പുറം പോയി സംസാരിച്ച് ഒരു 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 ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാനും എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ പറയുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അദ്ദേഹം പക്ഷേ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്ന വേദികൾ, അവിടെ പറയുന്ന കാര്യങ്ങൾ പലതും അതൊരു ഒരു ഇത്രയും കാലം അദ്ദേഹം തുടർന്ന കമ്മ്യൂണിസ്റ്റ് രീതിക്ക് അപ്പുറം പോയിട്ടുള്ളതാണ്. അതായത് കേരളത്തിലെ ബ്രാഹ്മണർ അവർ നമ്മുടെ മുഖ്യധാരയിൽ നിന്ന് പിന്നിലാണ്, അവർക്ക് ജോലിയില്ല, അവർ പട്ടിണിയിലാണ്, അവർക്ക് പണിയെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് വസ്തുതയല്ല. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ നിരന്തരം കാണാൻ പറ്റുന്ന, വാട്സാപ്പിലൊക്കെ കാണാം, കേരളത്തിൽ പിടിക്കപ്പെടുന്ന ക്രൈം കേസുകളിൽ ബ്രാഹ്മണരില്ല, കള്ളക്കടത്തുകാരിൽ ബ്രാഹ്മണരില്ല, തെറ്റ് ചെയ്യുന്നവരിലില്ല, ജയിലുകളിൽ ബ്രാഹ്മണരില്ല.
ഇത് ശരിയാണെന്ന് അഭിപ്രായമുള്ളവർ ലൈക്ക് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റുകൾ വരും. ഇത് എവിടോ വായിച്ചു അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പ്രസംഗത്തിന് മുമ്പ് ഫേസ്ബുക്കിൽ ഫ്ലോട്ട് ചെയ്യുന്ന അങ്ങനത്തെ എന്തോ ഒരു ഉടായ്പ സംഗതി വായിച്ചിട്ടാണ് അദ്ദേഹം ഈ പ്രസംഗത്തിന് വരുന്നത്. അല്ലെങ്കിൽ സാമാന്യ ബോധമുള്ളൊരു മനുഷ്യർക്ക് ബ്രാഹ്മണർ പട്ടിണിയിലാണെന്ന് തന്നെ പറയാൻ പറ്റും. കേരളത്തിൽ ബ്രാഹ്മണർ പട്ടിണിയിലാണോ? കേരളത്തിൽ അങ്ങനെ ആരും പട്ടിണിയിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വലിയ പട്ടിണിക്കാരൊന്നുമില്ല, ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചിലയിടത്തുണ്ടാവും. ഇനി പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊക്കെ നേരിടുന്നത് ഏറ്റവും താഴെത്തട്ടിലുള്ള ദലിത് മനുഷ്യരോ അല്ലെങ്കിൽ ആദിവാസി മനുഷ്യരൊക്കെ മാത്രമേ അത്രമേൽ വലിയ ഒരു സാമൂഹ്യ മുഖ്യധാരയിൽ നിന്നുള്ള അവഗണന നേരിടുന്നുള്ളൂ നമ്മൾ കാണുന്നുണ്ട്, ഭൂമിയുടെ കാര്യത്തിൽ, വീടിൻ്റെ കാര്യത്തിൽ, കൃഷിഭൂമിയുടെ കാര്യത്തിലൊക്കെ. അപ്പോൾ കേരളത്തിലെ തൊഴിൽ മേഖലയിൽ ആളാ ആരാണ് മുന്നിൽ? കേരളത്തിലെ സാംസ്കാരിക റിലീജിയസ് ആയിട്ടുള്ള മേഖലകളിൽ തന്ത്രിമാരാരാണ് മുന്നിൽ? അത് വിദ്യാഭ്യാസ രംഗത്താരാണ് മുന്നിൽ? ഇതൊക്കെ ഡേറ്റ എടുത്ത് പരിശോധിച്ചിട്ടാണ് അദ്ദേഹം ഈ പറയുന്നത്. അപ്പോൾ ഈ ബ്രാഹ്മണർ ആകെ കുഴപ്പത്തിലാണ് എന്ന ഒരു വ്യാജം ഒരു പ്രസംഗത്തിൽ പറയാൻ അദ്ദേഹം തിരഞ്ഞെടുക്കുമ്പോൾ അത് ചെയ്യുന്ന അനീതി എന്താണെന്ന് അറിയാമോ? ഒരു വ്യാജം പറയുന്നത് മാത്രമല്ല, സത്യത്തിൽ അനീതി അനുഭവിക്കുന്ന മനുഷ്യരാരാണ്, സത്യത്തിൽ പട്ടിണി അനുഭവിക്കുന്ന മനുഷ്യരാരാണ്, സത്യത്തിൽ മുഖ്യധാരയിൽ അകറ്റി നിർത്തപ്പെടുന്ന മനുഷ്യരാരാണ് എന്ന ക്വസ്റ്റ്യനെ അദ്ദേഹം അഡ്രസ്സ് ചെയ്യാതിരിക്കുകയോ അതിനെ തള്ളിക്കളയുകയോ ചെയ്യുകയാണ്. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ മിക്കവാറും സിനിമകളിൽ പണ്ട് മുതൽ തന്നെ ബ്രാഹ്മണർക്കൊന്നും കിട്ടുന്നില്ല, ബ്രാഹ്മണർ തഴയപ്പെട്ടിരിക്കുകയാണ്, ബ്രാഹ്മണർ കള്ളക്കടത്ത് നടത്തുന്നില്ല, ബ്രാഹ്മ മറ്റുള്ളവരാണ്. ഇതൊക്കെ ആരാണ്? ബ്രാഹ്മണർ തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു നെറേറ്റീവാണിത്. അവർ തന്നെ ഉണ്ടാക്കുന്ന ഒന്നാണിത്. ഞാൻ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ സഞ്ചരിച്ചു, അവിടെ വലിയ രമ്യഹർമ്മങ്ങൾ കണ്ടു, അതൊന്നും അതിലൊന്നും അതൊന്നും ഒരു ബ്രാഹ്മണൻ്റേതായിരുന്നില്ല. സുരേഷ് ഗോപിയുടെ പഴയ ഏതോ സിനിമയിൽ പ്രസംഗിക്കുന്ന ഒരു ആ മഹാത്മാ അങ്ങനെ എന്തോ ഒരു സിനിമ, ആ അതിൽ പ്രസംഗിക്കുന്നതാണ് അദ്ദേഹം ദീർഘമായി.
മഹാത്മാ സിനിമ, മഹാത്മാ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡേറ്റ എന്താണ്? അതിലൊരു രമ്യഹർമ്മവും ബ്രാഹ്മണൻ്റേതായിരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതാരാ അപ്പോൾ ഉണ്ടാക്കുന്നത്? ഇത് ഉണ്ടാക്കുന്നതിനെ ബ്രാഹ്മണരുടെ താല്പര്യത്തെ ഇൻട്രസ്റ്റിനെ മുൻനിർത്തി ഉണ്ടാക്കുന്ന നെറേറ്റീവാണ്. അതാര് പ്രസംഗിക്കുകയാണ്? ജി സുധാകരനെ പോലുള്ള ആൾക്കാർ പ്രസംഗിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ചില അതൃപ്തികളുണ്ട്. ആ അതൃപ്തികളെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പ്രസംഗിക്കാൻ കിട്ടുന്ന വേദികൾ വ്യാജമായ കാര്യങ്ങൾ പറയുകയും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യം പറയുകയും സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത് അദ്ദേഹം ഒഴിവാക്കി നിർത്തേണ്ടതെന്ന് മാത്രമേ എനിക്കതിനകത്ത് പറയാനുള്ളൂ. പിന്നെ വേറൊന്ന് നോക്കൂ, ഇനി അവർക്ക് പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി അവരെ അഡ്രസ്സ് ചെയ്യുന്ന ചരിത്ര സംഭവം നിലപാട് സ്വീകരിച്ചു. സവർണ സംവരണം, മുന്നോക്ക സംവരണം എന്ന് പറഞ്ഞ ഏർപ്പാട്. സംവരണം എന്തിനാണ് അമൃത് നമ്മൾ കൊണ്ടുവന്നത്? സംവരണം കൊണ്ടുവന്ന ആളുടെ പട്ടിണി മാറ്റാൻ വേണ്ടിയല്ല, ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതല്ല. അതായത് മുഖ്യധാരയിൽ നിന്ന് ജാതി താഴ്ന്നതായി പോയി എന്നതിൻ്റെ കാരണത്താൽ മാത്രം അവഗണിക്കപ്പെട്ട മനുഷ്യരെ ഡെലിബറേറ്റായിട്ട് പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അല്ലാതെ അവരുടെ പട്ടിണി മാറ്റാൻ പട്ടിണി മാറ്റാൻ വേറെ പ്രോജക്റ്റുണ്ട്. പക്ഷേ സംവരണം അങ്ങനെ ജാതിയിൽ ആയതിൻ്റെ പേരിൽ അവഗണിക്കപ്പെട്ടവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, പൈസ ഇല്ലാത്തവർക്ക് കൂടി വേണമെന്ന് പറഞ്ഞ വിചിത്രമായ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് Communist Party of India Marxist. എന്നിട്ട് അവർ സവർണ സംവരണവും ഏർപ്പാടാക്കി. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നതിനെ അത്ര വിചിത്രമായി എടുക്കേണ്ടത്, ഇതിൻ്റെ പാർട്ടി അതിന് അനു അനുബന്ധമായ നിലപാട് സ്വീകരിച്ചവരുമാണ്. പക്ഷേ ഇത് ഡേറ്റ വസ്തുതയല്ല. നിങ്ങൾ വെറുതെ, ഞാൻ വീണ്ടും സെർച്ച് ചെയ്യുന്നതിൻ്റെ കാര്യം പറയുകയാണ്, ഇതൊക്കെ കേൾക്കും വെറുതെ സെർച്ച് ചെയ്ത് നോക്കണം. ബ്രാഹ്മണർക്ക് കായികക്ഷമതയുള്ള തൊഴിലുകളിൽ ഏർപ്പെടുന്നതിന് എന്തെങ്കിലും ജനറ്റിക്കൽ പ്രശ്നമുണ്ടോ, ജസ്റ്റ് സെർച്ച് നോക്കുക.
കുഴപ്പമുണ്ടോ?
അങ്ങനെ ഒരു സ്റ്റഡി റിപ്പോർട്ടും പറയുന്നില്ല എന്നാണ് ഇപ്പോൾ ഇപ്പോൾ ചാറ്റ് ജി പി ടി പറയുന്നത്. ഞാൻ അവസാനം അതൊന്നും കൂടി നോക്കി, അങ്ങനെ പറയുന്നില്ല. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ഒരു, ഞാൻ പറഞ്ഞത് ഫേസ്ബുക്ക് തമാശ എന്ന മട്ടിലേ ഞാൻ എടുക്കുന്നുള്ളൂ.
ഓക്കെ.